കോട്ടയം ജില്ലയുടെ പവർ ഹൗസുകളും എന്ന വിശേഷണമുള്ള നെഹ്റുജി ഉള്ളനാട് പാലാ കോട്ടയം. പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളും ഉളനാടിൻ്റേത് മാത്രമായിരുന്നു എന്ന വടംവലി പോരാട്ട വേദികൾ വിലയിരുത്തിയപ്പോൾ ഇന്ന് അതേ രണ്ട് ടീമുകൾ നേർക്കുനേർ പോരടിക്കുന്നു. ഒരു ടീമിനെ നമുക്കിവിടെ ഇപ്പോൾ തന്നെ നഷ്ടപ്പെടുന്ന കാഴ്ച. ഇരുപതാം സ്ഥാനക്കാരായി സമ്മാനങ്ങളൊന്നും ഇല്ലാതെ കളിക്കളം വിട്ട് മടങ്ങേണ്ടുന്ന അവസ്ഥയിലേക്ക് ഒരു ചാമ്പ്യൻ ടീം എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച. കോട്ടയം, തൃശൂർ, ഇടുക്കി ജില്ലയുടെ സമ്മിശ്ര ടീം എന്ന് വിശേഷിപ്പിക്കാവുന്ന നെഹ്റുജി ഉള്ളനാട്. ഒന്നാം നമ്പറിൽ ബിജോ ഉള്ളനാട് കുട്ടാപ്പി. ഒരു കാലഘട്ടത്തിൽ നിരവധിയായ മത്സരവേദികളിൽ നെഹ്റുജി ഉളനാടിനും ആഹാ നീലൂരിനുമെല്ലാം ഒന്നാം നമ്പറിൽ നിന്ന് പട നയിച്ച ചരിത്രമുള്ള താരം. അവർക്കൊപ്പം ചേർന്നുകൊണ്ട് തൃശൂരിന്റെ മുന്നണി പോരാളി ജിബൂട്ടൻ രണ്ടാം നമ്പറിൽ, അവരുടെ നാലാം നമ്പർ തേരാളി തൈബ തങ്കമണിയുടെ മത്സരാർത്ഥി സതീഷ് അടങ്ങുന്ന താരനിരയുമായി അവസാനം ഏഴാം നമ്പറിൽ ജോമോൻ ജോമോണിൽ അവസാനിക്കുന്ന ഏഴ് താരങ്ങളുമായി എത്തിച്ചേർന്നിരിക്കുന്ന നെഹ്റുജി ഉള്ളനാട്. സജോയും ജസ്റ്റിനുമെല്ലാം അടങ്ങുന്ന മത്സരാർത്ഥികൾ. കേരളക്കര കണ്ട ഏറ്റവും മികച്ച നാലാം നമ്പർ മത്സരാർത്ഥികൾ ഒരാൾ ഇന്ന് മൂന്നാം നമ്പറിൽ എത്തിച്ചേർന്ന് മത്സരിക്കുന്നു, ജിമ്മി ഉള്ളനാട്. ജിമ്മിക്കൊപ്പം ചേർന്ന് ഫോട്ടോയെല്ലാം എടുത്തുകൊണ്ട് ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി മറുവശത്ത് നാലാം നമ്പറിൽ താരം മുഹമ്മദ് എടപ്പാൾ. കേരളക്കര കണ്ട ഏറ്റവും മികച്ച ഒന്നാം നമ്പർ മത്സരാർത്ഥികളിൽ ഒരാൾ പപ്പൻ ഒന്നാം നമ്പറിൽ. രണ്ടാം നമ്പറിൽ ഞാൻ തന്നെ പല വേദികളിലും പറഞ്ഞ് പരിചയിച്ച ഒരു മുഖം, കേരളക്കരയ്ക്കും രാജ്യത്തിനും ഒന്നാകെ ദേശത്തിന് മൊത്തമായി സംഭാവന ചെയ്ത ഏറ്റവും കുട്ടി ക്രിക്കറ്റ് എന്ന നാമധേയത്തിൽ എത്തിച്ചേർന്ന ട്വന്റി ട്വന്റിയുടെ എല്ലാവിധ വർദ്ധിത വീര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് മത്സരരംഗത്തേക്ക് സജീവമാകുന്ന ട്വന്റി ട്വന്റി മത്സരവേദികളിൽ ക്രിസ് ഗെയിലിന്റെ പ്രതിപുരുഷനായി എത്തിച്ചേർന്ന താരം ബനാത്ത് എടപ്പാൾ. കൈയടിച്ചതിനെ സ്വീകരിക്കാം. കേരളക്കര കണ്ട രണ്ട് കുശാഗ്ര ബുദ്ധിക്കാരായ ക്യാപ്റ്റന്മാർ. ഒരു വശത്ത് ഒന്നാം നമ്പറിൽ ബിജോ ഉള്ളനാട്, മറുവശത്ത് ഏഴാം നമ്പറിൽ സാദിഖ് എടപ്പാൾ മലപ്പുറം. ആര് മുന്നോട്ട് ആര് പിന്നോട്ട്, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ പവർ ഹൗസുകൾ മുന്നോട്ടോ സുൽത്താൻമാർ പട നയിക്കുമോ എന്നറിയുവാനുള്ള ചോദ്യത്തിനുത്തരം അല്പസമയത്തിനകം. കൈയടിച്ചതിനെ സ്വീകരിക്കാം. ആവേശ തിരമാലകൾ തീർക്കുന്ന ഒരു പോരാട്ടം ഇതാ പാനീയത്തിന്റെ തട്ടകത്തിൽ. പാനീയത്തച്ഛന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച. കോട്ടയത്തിന്റെ യമുനക്കാർ കുലപതികളും അധിപതികളും എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന താരനിര നീലപ്പട മത്സരത്തിലേക്കോ ചെമ്പട മുന്നോട്ടോ. പരാജയം സമ്മതിച്ച് മടങ്ങുവാൻ ആരാധകർ സമ്മതിക്കാത്തവർ, ആരാധകർക്ക് വേണ്ടി മത്സരരംഗം കൊഴുപ്പിക്കുന്നവർ. വീണ്ടും മലയാൻമൈക്ക് മാപ്പിളപ്പാട്ട് സമ്മാനിച്ച സുൽത്താൻമാരുടെ രാജനഗരിയിൽ നിന്നും Ahafreandseadappalneharujiullanadpala മലപ്പുറം. പരാജയം ഏറ്റുവാങ്ങി നെഹ്റു.